ബംഗ്ലാദേശിന്റെ ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രിയായിരുന്ന ഖാലിദ സിയയുടെ ഭരണകാലത്ത് രാജ്യം പല രീതിയിലുള്ള പുരോഗതി കൈവരിച്ചു. പ്രസിഡൻഷ്യൽ ഭരണത്തിൽ നിന്ന് പാർലമെന്ററി ജനാധിപത്യത്തിലേക്ക് രാജ്യത്തെ മാറ്റിയത് ഖാലിദയാണ്.
മുൻ പട്ടാള മേധാവിയും പ്രസിഡന്റും ഭർത്താവുമായിരുന്ന സിയാവുൾ റഹ്മാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്നിൽ കൊല്ലപ്പെട്ടതോടെയാണ് ഖാലിദ രാഷ്ട്രീയത്തിലേക്ക് കടക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ തിരഞ്ഞെടുപ്പിൽ ഷെയ്ഖ് ഹസീനയെ പരാജയപ്പെടുത്തി രാജ്യത്തെ പ്രഥമ പ്രധാനമന്ത്രി പദത്തിലെത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് വരെ സ്ഥാനത്ത് തുടർന്ന് വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടെങ്കിലും കാലാവധി പൂർത്തിയാക്കാനായില്ല. പിന്നീട് രണ്ടായിരത്തി ഒന്നിലും രണ്ടായിരത്തി ആറിലും പ്രധാനമന്ത്രിയായി. ബംഗ്ലാദേശിൽ പട്ടാള ഭരണത്തിനെതിരെ ജനകീയ പ്രക്ഷോഭങ്ങൾക്ക് ഖാലിദയാണ് നേതൃത്വം നൽകിയത്. കഴിഞ്ഞ മുപ്പത് വർഷമായി ഖാലിദ സിയയും ഷെയ്ഖ് ഹസീനയും മാറി മാറിയാണ് രാജ്യം ഭരിച്ചിരുന്നത്. ബംഗ്ലാദേശ് സ്ഥാപക നേതാവ് ഷെയ്ഖ് മുജീബുൾ റഹ്മാന്റെ കൊലപാതകത്തെ ചൊല്ലിയുള്ള തർക്കങ്ങളും വ്യക്തിപരമായ വൈരാഗ്യവുമാണ് ഖാലിദ സിയയും ഷെയ്ഖ് ഹസീനയും തമ്മിലുള്ള ബന്ധം വഷളാക്കിയത്. അവസാന നാളുകളിൽ ഖാലിദ സിയ വലിയ രാഷ്ട്രീയ വേട്ടയാടലുകൾക്ക് ഇരയായിരുന്നു. ഷെയ്ഖ് ഹസീനയുടെ ഭരണകാലത്ത് അഴിമതി ആരോപണങ്ങൾ ചുമത്തി ജയിലിലടയ്ക്കുകയും പിന്നീട് വീട്ടുതടങ്കലിലാക്കുകയും ചെയ്തു. കഴിഞ്ഞ വർഷം ഷെയ്ഖ് ഹസീന അധികാരഭ്രഷ്ടയാക്കപ്പെട്ടതോടെ ഖാലിദ സിയ വീട്ടുതടങ്കലിൽ നിന്ന് മോചിതയായി. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പാർട്ടി നാമനിർദ്ദേശം ചെയ്തിരുന്നു. ആശുപത്രി കിടക്കയിൽ വെച്ച് ഹസീനയുടെ വീഴ്ചയെ ഏകാധിപത്യത്തിന്റെ അന്ത്യമെന്ന് അവർ വിശേഷിപ്പിച്ചു. ഖാലിദയുടെ ഭരണകാലം രാജ്യം പല രീതിയിലുള്ള പുരോഗതി കൈവരിച്ചിരുന്നു. വിദ്യാഭ്യാസ മേഖലയിലെ വിപ്ലവകരമായ മാറ്റങ്ങളാണ് അതിൽ പ്രധാനം. നിർബന്ധിത പ്രാഥമിക വിദ്യാഭ്യാസം, പത്താം ക്ലാസ് വരെ പെൺകുട്ടികൾക്ക് സൗജന്യ വിദ്യാഭ്യാസം, ഭക്ഷണം, വിദ്യാഭ്യാസം തുടങ്ങിയവയ്ക്ക് പദ്ധതികൾ തുടങ്ങിയവ ആവിഷ്കരിച്ചു. സർക്കാർ ജോലിയിൽ പ്രവേശിക്കാനുള്ള പ്രായപരിധി ഇരുപത്തിയേഴിൽ നിന്നും മുപ്പതിലേക്ക് ഉയർത്തി. പ്രസിഡൻഷ്യൽ ഭരണത്തിൽ നിന്നും പാർലമെന്ററി ജനാധിപത്യത്തിലേക്ക് രാജ്യത്തെ മാറ്റിയത് ഖാലിദയാണ്. ഖാലിദ സിയയുടെ വിയോഗത്തോടെ ബംഗ്ലാദേശ് രാഷ്ട്രീയത്തിലെ ഒരു സുപ്രധാന യുഗത്തിനുകൂടി സമാപ്തിയാവുകയാണ്. News desk Doordarshan.